പ്രശസ്ത മിമിക്രി കലാകാരനും നടനുമായ കലാഭവൻ നവാസ് വെള്ളിയാഴ്ച അന്തരിച്ചു. ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിൽ വൈകുന്നേരം അബോധാവസ്ഥയിൽ അദ്ദേഹത്തെ കണ്ടെത്തി. അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം എന്നാണ് പ്രാഥമിക നിഗമനം. മലയാള സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് നവാസ് ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മുറിയിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തതോടെ അദ്ദേഹം ചെക്ക് ഔട്ടിനായി റിസപ്ഷനിലെത്താത്തതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ അബോധാവസ്ഥയിൽ അദ്ദേഹത്തെ കണ്ടെത്തി. ജനപ്രിയ മിമിക്രി കലാകാരനായി വ്യക്തിമുദ്ര പതിപ്പിച്ച ശേഷമാണ് നവാസ് സിനിമയിലേക്ക് പ്രവേശിച്ചത്. വിവിധ അഭിനേതാക്കളുടെ ശബ്ദം അനുകരിക്കുന്നതിൽ അദ്ദേഹം സമർത്ഥനായിരുന്നു. സ്റ്റേജ് പ്രകടനങ്ങളിൽ മികവ് പുലർത്തി കേരളത്തിലെ നിരവധി മിമിക്രി കലാകാരന്മാർക്ക് സർഗാത്മകമായ ഇടം നൽകുന്നതിൽ നിർണായകമായ കൊച്ചിൻ കലാഭവനിലെ ജനപ്രിയ മിമിക്രി ട്രൂപ്പിൽ ചേർന്നതിന് ശേഷമാണ് അദ്ദേഹം കലാഭവൻ എന്ന പേര് ചേർത്തത്. കോട്ടയം നസീർ, കെ.എസ്. പ്രസാദ്, പരേതനായ അബി തുടങ്ങിയ പ്രശസ്ത മിമിക്രി കലാകാരന്മാർക്കൊപ്പം അദ്ദേഹം പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. Mimics Action 500, Junior Mandrake, Mattupetty Machan, Chandamama, One Man Show എന്നിവ അദ്ദേഹം അഭിനയിച്ച ചില ചിത്രങ്ങളാണ്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. കലാഭവൻ നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായിരുന്നതായി നടൻ വിനോദ് കോവൂർ പറഞ്ഞു. ഡോക്ടറെ വിളിച്ചു സംസാരിച്ചു. ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടാവേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോവാതെ അഭിനയത്തിൽ മുഴുകുകയായിരുന്നുവെന്നും വിനോദ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. ഏറെ സന്തുഷ്ട കുടുംബമായിരുന്നു കലാഭവൻ നവാസിന്റേതെന്ന് അവരെ അടുത്ത് അറിയുന്നവർക്ക് അറിയാം. വെറും 51-ാമത്തെ വയസ്സിൽ അദ്ദേഹം യാത്രയാകുമ്പോൾ കുടുംബത്തിന് നഷ്ടമായത് അവരുടെ നട്ടെല്ലാണ്. എന്തിനും ഏതിനും കുടുംബത്തിനൊപ്പം നിൽക്കുന്ന ആളായിരുന്നു നവാസ്. അനുകരണ കലയിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ച ശേഷം അനുജനെയും ആ വഴിയിലേക്ക് എത്തിച്ചു. ഇപ്പോഴും കുടുംബത്തിന് ഈ വിയോഗം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അന്തരിച്ചു എന്ന മെസ്സേജുകൾ വന്നെങ്കിലും ആരെങ്കിലും റൂമർ ഉണ്ടാക്കിയതാണെന്ന് പ്രിയപ്പെട്ടവർ വിശ്വസിച്ചു. എന്നാൽ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തകൾ വന്നതോടെ വിശ്വസിക്കാൻ പ്രയാസമായി. മരണവാർത്ത ടെലിവിഷനിൽ വന്നത് മുതൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും തകർന്നിരിക്കുകയാണ്. നവാസിന്റെ ഭാര്യ രഹന ഇത് എങ്ങനെ നേരിടുമെന്ന് അവർക്ക് അറിയില്ല. ദമ്പതികൾ വളരെ സൗഹൃദപരവും വേർപിരിയാത്തവരുമായിരുന്നുവെന്ന് അടുത്ത ബന്ധുക്കൾ പറയുന്നു. നവാസ് എങ്ങനെയാണ് മോശം ശീലങ്ങൾ ഒഴിവാക്കിയതെന്നും കുടുംബത്തെ എല്ലാറ്റിനുപരിയായി നിലനിർത്തിയതെന്നും ബന്ധുക്കൾ പറയുന്നു. പഴയ ഒരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നവാസ് എന്ന് രഹന വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പോസിറ്റീവ് എനർജിയുള്ള ഒരു മനുഷ്യനാണ്. ഒരിക്കലും ദേഷ്യപ്പെടാറില്ല. ആരെങ്കിലും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞാലും എന്തെങ്കിലും കുറ്റപ്പെടുത്തിയാലും ഒരു വാദപ്രതിവാദത്തിനും മെനക്കെടാതെ അദ്ദേഹം അത് സ്വീകരിക്കും. സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. നവാസിക്കയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം.